എ പി വിഭാഗം, അതായത് കാന്തപുരം സുന്നി വിഭാഗം, അവരുടെ സംഘടനാ സംവിധാനത്തെക്കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. അവർക്ക് സംഘടനാപരമായിട്ട് ശക്തി പ്രാപിച്ചു, അത് എങ്ങനെ സംഭവിച്ചു എന്നതിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അത് ഒന്നാമത്തെ കാരണം കാന്തപുരം എ പി aboobacker musliyar അദ്ദേഹത്തിൻ്റെ സംഘടനാ പാടവം. സംഘടനാ പാടവം എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അത് ഇത് തന്നെയാണ്. അപ്പം അന്നത്തെ സമസ്തയിൽ നാൽപ്പതംഗ മുശാവറ ഇന്ന് ജീവിച്ചിരിക്കുന്ന ഏക ആള് അദ്ദേഹമാണ്. അന്ന് സംഘടന ചലിപ്പിക്കുന്ന കാര്യത്തിൽ ഏറ്റവും കഴിവുള്ള വ്യക്തിയും അദ്ദേഹമായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ഒരു വിഭാഗം വന്നപ്പോൾ സ്വാഭാവികമായിട്ടും ആ കഴിവ് അവിടെ ഉപയോഗിക്കപ്പെട്ടു. അപ്പോൾ ഏതെല്ലാം രീതിയിൽ ഉപയോഗിക്കപ്പെട്ടു എന്നതിനെ കുറിച്ചുള്ള ചെറിയ രണ്ട് മൂന്ന് ഉദാഹരണങ്ങളാണ് ഇവിടെ പറയാൻ പോകുന്നത്. പിന്നെ അന്ന് എസ് എസ് എഫ് എന്ന ആ വിദ്യാർത്ഥി സംഘടനയും ഒരു കുറേ ഭാഗം അദ്ദേഹത്തിൻ്റെ ഒപ്പമായിരുന്നു. അപ്പോൾ അതിൻ്റേതായ ഉപകാരം അദ്ദേഹത്തിന് കിട്ടി. പിന്നെ അത്യാവശ്യം നല്ല പ്രഭാഷകരുണ്ടായിരുന്നു. പിന്നെ അതിന് പുറമേയാണ് ഇതിപ്പോൾ ഒരു ഉദാഹരണമാണ് ഒരു ദർസ് സംവിധാനം. ഇതിപ്പോൾ ഇശാഅത്ത് സുന്ന ദർസ് എൻ്റെ നാട്ടിലെ ദർസാണ്. അപ്പോൾ എ പി വിഭാഗത്തിൻ്റെ ഒരു ദർസാണ്. അപ്പോൾ എൻ്റെ നാട്ടിൽ ഒരു മഹല്ല് ഉണ്ട്, ഇരുമ്പുചോല മഹല്ല്. അതിന് കീഴിൽ ദർസും പിന്നെ അതുപോലെ ഖബർസ്ഥാനൊക്കെ ഉള്ള ഒരു സംവിധാനമുള്ളതാണ്. അത് ഇ കെ വിഭാഗത്തിൻ്റെ നിയന്ത്രണത്തിലാണ്. അപ്പോൾ എ പി വിഭാഗത്തിന് അവിടെ ശക്തി ഒരു ഇതില്ല. അപ്പോൾ എന്ത് ചെയ്യും, അവർ മറ്റൊരു സ്ഥലത്ത് പോയിക്കാണ്ട് ഒരു ദർസും സംവിധാനവും ചെയ്തു. പക്ഷെ ഇത് നേരെ തിരിച്ച് ഇ കെ ഭാഗം അങ്ങനെ ചെയ്യോ, അവിടെയാണ് വിഷയം. ഇപ്പോൾ ഉദാഹരണം മലപ്പുറം ജില്ലയിലെ ഏറനാട് തന്നെ ചണ്ടപ്പുറായ കൊടുവായൂർ അവിടെയൊക്കെ എ പി നിയ വിഭാഗത്തിൻ്റെ നിയന്ത്രണത്തിൽ ദർസും സംവിധാനവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അതിൻ്റെ അവിടെ ഇവിടെ വേറെ അടുത്തെവിടെയെങ്കിലും പോയിക്കാണ്ട് ഇ കെ ഭാഗം അങ്ങനെ തുടങ്ങുമോ? ഇല്ല. ഇത് പൊതുവെ ഉള്ള പറഞ്ഞാട്ടോ, അങ്ങനെ എവിടെയെങ്കിലുമൊക്കെ തുടങ്ങിയാൽ എനിക്കറിയില്ല. പക്ഷെ നമ്മൾ ഒരുപാട് സ്ഥലത്തങ്ങനെ പരിശോധിച്ചപ്പോൾ അങ്ങനെ കാണുന്നില്ല. ഇ കെ ഭാഗം അല്ല എ പി ഭാഗം അതുപോലെ തുടങ്ങുന്ന മാതിരി ഈ ഇ കെ ഭാഗം അങ്ങനെ തുടങ്ങൂല. അതിൻ്റേതായ സംഘടനക്കുള്ള വിഷയങ്ങളൊക്കെ അവിടെ ഉണ്ടാകാം. പിന്നെ അതുപോലെ തന്നെ മദ്രസകൾ, ഇപ്പോൾ ഒരു ഇ കെ വിഭാഗത്തിൻ്റെ നിയന്ത്രണത്തിലൊരു തറവാട് മദ്രസ ഉണ്ടായാൽ പിന്നെ അതിൻ്റെ ബാക്കി മദ്രസകൾ ഉണ്ടാക്കുന്ന കാര്യത്തിൽ ഇ കെ ഭാഗം അത്ര സജീവമായിരിക്കും. ഇപ്പോൾ ഒരു എഴുന്നൂറ് മീറ്ററോ എണ്ണൂറ് മീറ്ററൊക്കെ ഉള്ള ഒരു സ്ഥലത്തൊരു മദ്രസ ഉണ്ടാക്കണമെന്ന് അണികൾ ആരെങ്കിലുമൊക്കെ പറഞ്ഞാൽ അത് ഇത്ര എൻ്റെ വാപ്പി അല്ലെ വാപ്പാൻ്റെ വാപ്പിയൊക്കെ ഇവിടെ തന്നെയല്ലേ പഠിച്ചേ, അവിടെ ഇത്ര ദൂരം നടന്ന ആ ഒരു തരം ഒരു നിലപാടായിരുന്നു ഈ അടുത്ത കാലം വരെ ഇ കെ ഭാഗത്തിനുള്ളായിരുന്നു. എന്നാൽ എ പി ഭാഗത്തിന് അങ്ങനെയല്ല. എ പി ഭാഗത്തിന് ഒരു പത്താളുണ്ടെങ്കിൽ അല്ലെങ്കിൽ നൂറാളുണ്ടെങ്കിൽ അമ്പതാളുണ്ടെങ്കിൽ ഒരു മദ്രസും പള്ളി ഉണ്ടാക്കാൻ അവർ പരമാവധി ശ്രമിക്കും. അത് കഴിഞ്ഞിട്ട് അപ്പോൾ ഒരു സംഘടനാ സംവിധാനത്തിൻ്റെ അത്യാവശ്യം ഒരു കേന്ദ്രം. ഇപ്പം ഈ അടുത്ത കാലത്ത് മദ്രസ സംവിധാനമാണ് ഒരു സംഘടനാ സംവിധാനത്തിൻ്റെ അടിത്തറ എന്ന് ഇപ്പോഴാണ് ബോധത്തോടു കൂടി ഈ ഇ കെ വിഭാഗം മനസ്സിലാക്കിയെന്ന് തോന്നിയപ്പോൾ ഇപ്പോൾ ഈ അടുത്ത കാലത്തൊക്കെ കുറച്ചൊരു സജീവമായി തുടങ്ങി മറ്റുള്ള ഇതിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ. അപ്പോൾ അതുപോലെ തന്നെ അപ്പോൾ ഇനി ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. ഇതൊരു ഒന്ന് രണ്ട് ഉദാഹരണം പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ ഇനിയിപ്പോൾ ഇതൊക്കെ പറഞ്ഞാൽ അപ്പോൾ ഒരുപാട് സംഘടനയെ കുറിച്ചൊക്കെ ഞാൻ പറഞ്ഞു. എന്നോട് പല ഇതര മതസ്ഥരായ ആളുകൾ ചോദിച്ചിട്ടുണ്ട്, ഇസ്ലാമിലെ ഏതാണ് ശരിയായ സംഘടന? ഒരുപാട് സംഘടന ഉണ്ടല്ലോ. അപ്പോൾ നമുക്ക് അതിന് പറയാനുള്ളത് അത് വ്യക്തമായിട്ട് നമുക്ക് പറഞ്ഞ് പ്രതിഫലിക്കാൻ നമ്മളെ കൊണ്ട് കഴിയില്ല. ഇസ്ലാമിൻ്റെ അടിസ്ഥാനം ഏകദൈവ വിശ്വാസമാണ്. അപ്പോൾ അതിൽ അത് കൃത്യമായിട്ട് ആരാണ് അവതരിപ്പിക്കുന്നത് അവരാണ് ശരി. അപ്പോൾ അത് മനസ്സിലാക്കാൻ ഇപ്പോൾ യൂട്യൂബിൽ ഇഷ്ടംപോലെ എല്ലാ വിഭാഗത്തിൻ്റെ പ്രഭാഷണങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്.